നമസ്കാരം. 2024 മെയ് 1 മുതൽ വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തിയിട്ടുണ്ട്. ഈ മാറ്റം തുലാക്കൂറുകാരായ ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ജന്മക്കൂറിൻ്റെ ഏഴാം ഭാവത്തിൽ മേടത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന വ്യാഴം ജന്മക്കൂറിൻ്റെ എട്ടാം ഭാവമായ ഇടവത്തിലേക്ക് മറഞ്ഞു എന്ന് തന്നെ പറയണം. ചാരവശാൽ ജന്മക്കൂറിൻ്റെ എട്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു വർഷക്കാലം ഗുണപ്രദമല്ല. അഷ്ടമത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം ദൈവാധീനക്കുറവ് പ്രകടമാക്കുന്ന പിഴച്ച കാലമായി തന്നെ കണ്ട് കരുതലോടെ മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവുമില്ല. ദുഃഖം, ബന്ധനാവസ്ഥ, ഭയം, അവിചാരിത അനർത്ഥങ്ങൾ, രോഗാദി ദുരിതങ്ങൾ, ചിലവുകൾ, ഗുരുത്വക്കേട് എല്ലാം ഈ സമയത്തിൻ്റെ സംഭാവനകളാണ്. വ്യാഴാഴ്ച വ്രതവും വിഷ്ണു പ്രാർത്ഥനയും, കഴിയുന്ന വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനവും നവഗ്രഹസ്തുതിയും നാരായണ ജപവും എല്ലാം ഈ താൽക്കാലിക സമയദോഷത്തെ തരണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ പരിഹാരക്രിയകളാണ്. തറവാട് സംബന്ധമായ പരദേവത ഗുരുകാരണവന്മാരെ ഒരു കാലവും മറക്കരുത്. അത് പ്രത്യേകം പറയേണ്ടതില്ല. ഈ സമയത്ത് ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിപ്രീതിക്കായുള്ള പ്രാർത്ഥനയും കേതുപ്രീതിക്കായി ദിവസം ഗണപതി ചാമുണ്ഡി പ്രാർത്ഥനയും ഏറെ ഗുണം ചെയ്യും. ജന്മനാ ജാതകത്തിൽ വ്യാഴം, ശനി മുതലായ ഗ്രഹങ്ങൾക്ക് നല്ല സ്ഥാന രാശി അംശകബലത്തോടെയാണ് നിൽക്കുന്നതെങ്കിൽ അത്തരം തുലാക്കൂറുകാരെ ഇത്തരം സമയദോഷങ്ങൾ ബാധിക്കില്ല. അതേപോലെ ജാതകത്തിൽ നല്ല ബലവാന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങൾ നടക്കുന്നവരാണെങ്കിൽ അത്തരം ആൾക്കാരെയും ഈ ദോഷം വലിയ രീതിയിൽ ബാധിക്കില്ല. മറിച്ച് ജനന സമയത്ത് ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം പിഴച്ചു നിൽക്കുന്നവരാണെങ്കിൽ അത്തരക്കാരെ ഇത്തരം സമയദോഷങ്ങൾ നല്ല രീതിയിൽ വേട്ടയാടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രമായാലും ഒരേ കൂറായാലും പലരും പലതരത്തിലുള്ള അനുഭവങ്ങൾക്ക് വിധേയമാകുന്നത്. പൊതുവെ സമയം പിഴച്ചാലും ഇല്ലെങ്കിലും തിങ്കളാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുത്ത് തിങ്കളാഴ്ച ശിവ ദുർഗാഭജനവും വ്യാഴാഴ്ച വിഷ്ണു പ്രാർത്ഥനയും ശനിയാഴ്ച ശാസ്താ ശിവപ്രാർത്ഥനയും നടത്തുന്നവരെ വലിയ രീതിയിൽ ഒരു സമയദോഷങ്ങളും തീണ്ടാറില്ല.
കൂടാതെ അത്തരക്കാർക്ക് ശുഭകരമായ ജീവിതം നയിക്കാനും കഴിയും. വ്യാഴ ശനി പ്രീതിയാൽ വരുന്ന ഒരു വർഷക്കാലം തുലാക്കൂറുകാരായ നക്ഷത്രക്കാർക്ക് ശുഭകരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.